നമ്മുടെ കേരളത്തിലെ പഞ്ചായത്തുകളിൽ നടക്കുന്നത് വലിയൊരു കൊള്ളയാണത്. വലിയ കൊള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണെങ്കിൽ അതിന് കളവ് എന്ന് പറയാം. ഇത് കൊള്ളയാണത്. ഒരു നാടിനെ മൊത്തമായിട്ട് കൊള്ളയടിക്കുകയാണ് ഇന്നത്തെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. ഇപ്പം രണ്ടായിരത്തി പതിനഞ്ചില് കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ അധികാരം ഞങ്ങൾ ഏറ്റെടുത്തു. അഞ്ച് വർഷം പൂർത്തിയാക്കി. അധികാരം ഏറ്റെടുക്കുന്ന സമയത്ത് മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ കടമായിരുന്നു. അഞ്ച് വർഷം ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല വികസനങ്ങൾ നടപ്പാക്കിയതിന് ശേഷം അഞ്ച് വർഷം ഞങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ പതിമൂന്ന് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ജനങ്ങളുടെ അക്കൗണ്ടിലിട്ടിട്ടാണ് ഞങ്ങൾ ഭരണം അവസാനിപ്പിച്ചത്. ഇപ്പോൾ വീണ്ടും ഒരവസരം കൂടി ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപതിൽ തന്നു. പത്ത് വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ നീക്കിയിരിപ്പ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് കോടി രൂപയാണത്. അതായത് കേ ഇന്ത്യയിലെ തന്നെ ഏതൊരു പഞ്ചായത്തിനേക്കാളും ഏറ്റവും നല്ല വികസനങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം, ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കിയതിന് ശേഷം മുപ്പത്തിരണ്ട് കോടി രൂപ നമുക്ക് മിച്ചം വയ്ക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ശരാശരി ഒരു വർഷം മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ മിച്ചം വയ്ക്കാൻ സാധിച്ചു എന്നുള്ളതാണത്. ഇനി ഇതിനോട് സമീപത്തുള്ള ഐക്കരനാട് പഞ്ചായത്ത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതില് ജനങ്ങളെ ഏൽപ്പിച്ചു. അവിടെ അഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ പതിനാല് കോടി രൂപയാണ് അവിടെ മിച്ചം. അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിൽ വലിയ ഒരു അഴിമതി നടക്കുന്നുണ്ട് എന്നുള്ളതാണത്. അതായത് ശരാശരി ഒരു പഞ്ചായത്തിൽ നിന്ന് രണ്ട് കോടി രൂപ മുതൽ മൂന്ന് കോടി രൂപ വരെ ഒരു വർഷം ജനങ്ങൾ അധികാരമേൽപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ അടിച്ചു മാറ്റി അവരുടെ പോക്കറ്റിലിടുന്നു എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കണക്കാക്കിയാൽ ഇന്ന് കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും അടക്കം ഒരു വർഷം ഏതാണ്ട് അയ്യായിരം കോടി രൂപയാണ് ഭരിക്കുന്നവർ, നമ്മൾ ഭരണമേൽപ്പിക്കുന്നവർ അടിച്ചു മാറ്റുന്നത്. ഇത് ജനങ്ങൾക്ക് കിട്ടേണ്ട പണമാണത്, ഇത് നാടിൻ്റെ പണമാണത്, നമ്മളുടെ നികുതി പണമാണത്.
ഇവിടുത്തെ വികസനത്തിന്, ജനങ്ങളുടെ ക്ഷേമത്തിന് ഉപയോഗിക്കേണ്ട പണമാണ് ഈ അയ്യായിരം കോടി രൂപ. അയ്യായിരം കോടി രൂപ ഒരു വർഷമാണ്. അപ്പോൾ അഞ്ച് വർഷം നമ്മൾ ഈ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഇതുപോലെയുള്ള രാഷ്ട്രീയക്കാരെ ഏൽപ്പിക്കുമ്പോൾ അഞ്ച് വർഷം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് നഷ്ടമാകുന്നത് ഇരുപത്തി അയ്യായിരം കോടി രൂപ ആണ്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുക, മനസ്സിലാക്കുക, അതിനനുസരിച്ച് മാറി ചിന്തിക്കുക. ട്വൻ്റി ട്വൻ്റി എവിടെയെല്ലാം മത്സരിക്കുന്നുണ്ടോ ഞങ്ങൾ ഉറപ്പ് തരുന്നു, നൂറ് ശതമാനവും അഴിമതി ഞങ്ങൾ തടഞ്ഞിരിക്കും. ജനങ്ങളുടെ നികുതി പണം ജനങ്ങളിലേക്ക് തന്നെ പോകും. അതിൽ ഒരു പൈസ പോലും മോഷ്ടിച്ചു കൊണ്ട് പോകാനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഈ കേരളത്തെ മാറ്റാനായിട്ട് ഞങ്ങൾ മുന്നിലുണ്ടാകും. ഇത് ട്വൻ്റി ട്വൻ്റിയുടെ ഉറപ്പ്.